പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ശ്രദ്ധാപൂർവം തിരുവചനം ശ്രവിക്കാം. പിന്നെ അവൻ ഗലീലിയിലെ ഒരു പട്ടണമായ കഫർനാമിലെത്തി സാബത്തിൽ അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി. കാരണം അധികാരത്തോടു കൂടിയതായിരുന്നു അവൻ്റെ വചനം. അവിടെ സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവനുണ്ടായിരുന്നു. അവൻ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, നസറായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. യേശു അവനെ ശാസിച്ചു പറഞ്ഞു, മിണ്ടരുത്, അവനെ വിട്ടുപോകൂ. ആ പിശാച് ഉപദ്രവമൊന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തള്ളിയിട്ടതിന് ശേഷം അവനെ വിട്ടുപോയി. എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു, എന്തൊരു വചനമാണിത്! ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നുവല്ലോ. അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്ങും വ്യാപിച്ചു. പ്രിയമുള്ളവരെ, ഒന്നാമതായിട്ട് ഈ തിരുവചന ഭാഗത്ത് നമ്മുടെ ചിന്തയ്ക്ക് വിഷയമാക്കേണ്ട കാര്യം, യേശു സാബത്ത് ദിവസം കഫർനാമിലെത്തി സിനഗോഗിൽ അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി. യേശുവിനെ കേട്ടിരുന്നവരെല്ലാം അവൻ്റെ പ്രബോധനത്തിൽ വിസ്മയഭരിതനായി. കാരണം അധികാരത്തോടു കൂടിയതായിരുന്നു അവൻ്റെ വചനം. യേശുവിൻ്റെ വാക്കുകൾ അധികാരത്തോടു കൂടിയതായിരുന്നു, ആധികാരികതയുള്ളതായിരുന്നു. അതുകൊണ്ടാണ് മറ്റുള്ളവർ വിസ്മയിച്ചത്, അവിടുത്തെ പ്രബോധനത്തിൽ മറ്റുള്ളവർ വിസ്മയിച്ചത്. എന്താണ് യേശുവിൻ്റെ ആധികാരികതയ്ക്ക് പിന്നിൽ? യേശുവിൻ്റെ വാക്കുകളുടെ ആധികാരികതയ്ക്ക് പിന്നിൽ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, യേശു ദൈവപിതാവിൽ നിന്ന് വരുന്നു, അവിടുന്ന് ദൈവം തന്നെയാണ്.
പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആൾ. അവൻ്റെ ആധികാരികതയ്ക്ക് പിന്നിലെ ശക്തി അവൻ ദൈവത്തിൽ നിന്ന് വരുന്നു, അവൻ ദൈവം തന്നെയാണ്. രണ്ടാമതായിട്ട് അവൻ തനിയെ ഇങ്ങ് വന്നവനല്ല, പിന്നെയോ പിതാവ് അഭിഷേകം ചെയ്ത് ലോകത്തിലേക്ക് അയച്ചവനാണ്. നാലാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ യേശു തമ്പുരാൻ പറയുന്നു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് യേശുവിൻ്റെ മേലുണ്ട്, അവിടുന്ന് പിതാവിനാൽ അഭിഷേകം ചെയ്ത് അയക്കപ്പെട്ടവനാണ്. മൂന്നാമതായിട്ട് അവൻ്റെ കൃപാവചസ്സുകൾ അഥവാ അവിടുത്തെ വാക്കുകളിലൂടെ പ്രവഹിക്കുന്ന ദൈവാത്മ ചൈതന്യം. അവൻ ആത്മപൂരിതനാണ്, ആത്മാവിനാൽ അഭിഷേകം ചെയ്ത് അയക്കപ്പെട്ടവനാണ്. മാത്രമല്ല അവൻ്റെ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ കർത്താവിൻ്റെ തിരുമൊഴികൾ കേട്ട് വിസ്മയിച്ച എല്ലാവരും അവനെപ്പറ്റി പ്രശംസിച്ചു പറയുകയും അവൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ട കൃപാവചസ്സു കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇവിടെയും കർത്താവിൻ്റെ വാക്കുകളുടെ ആധികാരികതയിൽ ജനം വിസ്മയഭരിതരായി എന്നാണ് മുപ്പത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നത്. ആ കൃപാവചസ്സുകളാണ് അവൻ്റെ ആധികാരികതയ്ക്ക് കാരണം. അവൻ കൃപാപൂർണനാണ്. യോഹന്നാൻ ശ്ലീഹ പറയുന്നത് പോലെ അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാവരും കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചു. കൃപാപൂർണനായ കർത്താവിൻ്റെ കൃപാവചസ്സുകൾ വ്യക്തികളെ വിസ്മയിപ്പിക്കുകയാണ്. അവൻ്റെ ആധികാരികത കണ്ട് ജനം വിസ്മയഭരിതരാകാനുള്ള നാലാമത്തെ കാര്യം, മനുഷ്യ വ്യക്തികളിൽ അവിടുത്തെ വചനം ചെലുത്തുന്ന സ്വാധീനം. അവൻ്റെ ആധികാരികതയിൽ ജനം വിസ്മയഭരിതരായി. ജനം വിസ്മയിക്കാൻ കാരണം ഈ വചനം, ദിവ്യവചസ്സുകൾ അവരിൽ ചെലുത്തുന്ന സ്വാധീനം, മനുഷ്യ ഹൃദയങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനം. കൃപാപൂർണനായ കർത്താവിൻ്റെ വചനം നമ്മെ കൃപയാൽ നിറയ്ക്കാൻ പര്യാപ്തമാണ്. അതുകൊണ്ട് മനുഷ്യ ഹൃദയങ്ങളെ സ്വാധീനിക്കാൻ ഈ വചനത്തിന് കഴിയും. വചനത്തിലൂടെ നൽകപ്പെടുന്ന പരിശുദ്ധാത്മാവ്. അഞ്ചാമതായി, യേശു അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് പോലും കൽപ്പിക്കുകയും അശുദ്ധാത്മാക്കൾ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു.
ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നമ്മെ ചിന്തിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, അവൻ്റെ പ്രബോധനങ്ങളുടെ ആധികാരികതയിൽ വിസ്മയഭരിതരായ ജനത്തെക്കുറിച്ച്. അപ്പോൾ അവൻ്റെ വചനം, അവൻ്റെ പ്രബോധനത്തിൻ്റെ ആധികാരികത അടങ്ങിയിരിക്കുന്ന അഞ്ച് കാര്യങ്ങൾ. അഞ്ചാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് തിന്മയുടെ മേലുള്ള അവൻ്റെ അധികാരം. ഈ അഞ്ച് വിധത്തിൽ മനുഷ്യ ഹൃദയങ്ങളെ അത് സ്വാധീനിക്കുന്നു. ഇന്നത്തെ വചനഭാഗം നമ്മെ ചിന്തിപ്പിക്കുന്ന രണ്ടാമത്തെ പ്രധാന കാര്യം മുപ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അവിടെ സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവനുണ്ടായിരുന്നു. അവൻ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, നസറായനായ യേശുവേ, ഞങ്ങളുടെ കാര്യത്തിൽ നീ എന്തിനിടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. നോക്കുക, മനുഷ്യർ അവനെ തിരിച്ചറിയുന്നതിന് മുമ്പ് സാത്താൻ അവനെ തിരിച്ചറിയുകയാണ്. സാത്താന്റെ മേൽ അവനുള്ള അധികാരം, യേശുവിൻ്റെ ആധികാരികത, തിന്മയുടെ മേൽ അവനുള്ള അധികാരമാണ് അവിടെ വ്യക്തമാക്കുന്നത്. അപ്പൊ യേശു അവനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, മിണ്ടരുത്, അവനെ വിട്ടുപോകൂ. ആ പിശാച് ഉടനെ ഉപദ്രവമൊന്നും വരുത്താതെ അവനെ അവിടെ തള്ളിയിട്ടിട്ട് പിശാച് പോയി. യേശു ഉള്ളിടത്ത് ഒരിക്കലും തിന്മയുടെ ശക്തികൾ പ്രബലപ്പെടുകയില്ല. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. കർത്താവിൻ്റെ വചനം നമ്മളിൽ സജീവമായി ഉണ്ടെങ്കിൽ, കർത്താവിൻ്റെ കൃപാ വചസ്സുകൾ നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിന്മയ്ക്ക് നമ്മെ സ്വാധീനിക്കാൻ സാധിക്കില്ല. എല്ലാവരും അത്ഭുതപ്പെട്ടു പറയുകയാണ്, എന്തൊരു വചനമാണിത്! യേശുവിൻ്റെ കൃപാ വചസ്സുകൾ കേട്ട് ജനം വിസ്മയഭരിതരായി. വീണ്ടും അവൻ്റെ പ്രവൃത്തികളും വാക്കുകളും കണ്ടിട്ട് കേട്ടിട്ട് ജനം വീണ്ടും വിസ്മയഭരിതരാകുകയാണ്. എല്ലാവരും പരസ്പരം പറഞ്ഞു, എന്തൊരു വചനമാണിത്! ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നു. സാത്താന്റെ മേൽ കർത്താവിനുള്ള അധികാരം, തിന്മയുടെ മേൽ അധികാരം. ഈ തിരുവചന ഭാഗം നമ്മെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മെസ്സയാനിക യുഗം പൈശാചിക ശക്തികളെ ഉന്മൂലനം ചെയ്യും. മെസ്സയാനിക യുഗം പൈശാചിക ശക്തികളെ ഉന്മൂലനം ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിൻ്റെ ജനന പെരുന്നാളിനു വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന കാലമാണല്ലോ ഇത്. ഈ വചനിപ്പ് കാലത്തിൽ വചനത്തിൻ്റെ വിസ്മയനീയ ശക്തി മനസ്സിലാക്കി നിരന്തരം ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ഇടയിലും നമുക്ക് ചുറ്റും ഈ വചനത്തിൻ്റെ വിസ്മയനീയ പ്രവർത്തികൾ നിറവേറുവാൻ തക്കവിധം നാം ജീവിക്കുന്ന ഈ ചുറ്റുപാടുകളിൽ വിസ്മയനീയമായ കർത്താവിൻ്റെ വചനത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകാൻ നമുക്ക് വചനം ധ്യാനിച്ച് പ്രാർത്ഥിച്ച് കാത്തിരിക്കാം.
എല്ലാവരും, സകല ജനവും അവൻ്റെ വചനത്തിൻ്റെ അതുല്യ ശക്തി കണ്ട് വിസ്മയഭരിതരായി യേശുവിലേക്ക് ആകർഷിക്കപ്പെടാൻ, അങ്ങനെ യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് സകലരും കടന്നു വരുവാനും ഭൂമിയിൽ ദൈവരാജ്യം പൂർത്തിയാക്കപ്പെടാൻ യേശുവിലൂടെ സമാഗതമായ മെസയാനിക യുഗം അതിൻ്റെ യുഗാന്ത്യ പൂർത്തീകരണത്തിൽ എത്തിച്ചേരുവാൻ തക്കവിധം തിന്മയുടെ ആധിപത്യത്തെ പൂർണ്ണമായും തകർക്കുവാൻ കർത്താവ് കുരിശിൽ തിന്മയുടെ മേൽ വിജയം വരിച്ചു പൂർണ്ണമായും. പക്ഷേ അവിടുത്തെ ഭരണത്തിൻ കീഴിൽ നമ്മളെല്ലാവരുമായി തീരുമ്പോൾ മാത്രമേ അതിൻ്റെ യുഗാന്ത്യ പൂർത്തീകരണം, മെസയാനിക യുഗത്തിൻ്റെ യുഗാന്ത്യ പൂർത്തീകരണം നമ്മുടെ ഇടയിൽ സംജാതമാകണം. അതിനായി നമുക്ക് വചനത്തിന് മുന്നിൽ നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ വചനം സൂക്ഷിക്കുന്ന പേടകമാക്കി നിരന്തരം വചനം ധ്യാനിച്ചുകൊണ്ട് സകലർക്കും വചന ചൈതന്യം പകർന്നു നൽകാൻ പരിശ്രമിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.